നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ saree കിട്ടുന്നത്. അത് വേറെ എവിടെയും കിട്ടില്ല, അതും ഫ്രീ ഷിപ്പിങ്ങിൽ. ഇതിന്റെ മെയിൻ പ്രത്യേകത ഈ ഒരു ചൂടുകാലത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അഞ്ഞൂറ്റി സംതിങ്ങിനാണ് ഈ ഒരു സാരിയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്. വേറെ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള ഒരു saree കേട്ടോ. ഒരു റയർ പീസ് എന്നൊക്കെ പറയില്ലേ, നമ്മളൊരു സ്റ്റാൻഡേർഡ് ലുക്കായിട്ട് ഒരുപാട് വെറൈറ്റി മോഡൽസ്.
അതെ,
ഇതൊക്കെ ഒറിജിനൽ സിൽക്ക് മാർക്കുള്ള കാഞ്ചീപുരം സാരികളാണ്. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ എം കെ സാരീസിൽ ഇന്ന് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മുടെ Sooraj Sooraj ഉണ്ട്.
sarees Sooraj
സൂരജിന് ആക്റ്റീവായി ആക്റ്റീവായി വരുന്നോണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഏറ്റവും റേറ്റ് കുറവില് അടിപൊളി കളക്ഷൻ സാരികൾ കാണിക്കാൻ പോകുന്നത്, അതും ഫ്രീ ഷിപ്പിങ്ങിൽ, all Kerala free ഷിപ്പിങ്ങിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ സാരികളും കിട്ടും.
free shipping.
അപ്പൊ അതുപോലെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ എന്താ നിങ്ങൾക്ക് തോന്നണേ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം. കാരണം ഒരുപാട് പേര് വീഡിയോസ് കാണുമ്പോൾ കൂടുതലും കമന്റിലൊക്കെയാണ് നോക്കുക. നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള ആൾക്കാർ നമ്മൾ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒന്ന് ഫുള്ള് കാണിക്കുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയില്ല ഏറ്റവും റേറ്റ് കുറവിൽ നല്ല അടിപൊളി സാരികളൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം പ്രാവശ്യമല്ല ഈ പ്രാവശ്യം അല്ല കേട്ടോ, നമ്മുടെ എം കെ സാരീസിൽ നിങ്ങൾ ഡയറക്റ്റ് ഒന്ന് വിളിച്ചാൽ മതി. എല്ലാ ടൈപ്പ് റേറ്റ് കുറവിൽ സാരികളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഒരുപാട് വെറൈറ്റി സാരികൾ ഒക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് സാരികൾ ഇറക്കണത്. ജസ്റ്റ് ഇതേ വേറൊരു മോഡൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇങ്ങനെ ഇട്ടോ സൂരജ. ആഹാ നോക്കിയേ, നല്ലൊരു അടിപൊളി ഗ്രീൻ കളർ കണ്ട. അതുപോലെ മുന്താണി പോർഷനൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ കളറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് നല്ല അടിപൊളി ഒരു ബോർഡർ ആയിട്ട്, അത്ര വീതി കൂടിയ നല്ല ഹെവി ബോർഡർ, മുകളിലേക്ക് ഒരു ചെറിയ ബോർഡർ കണ്ടോ. ഓവറോൾ ബോഡിയിൽ ഫുള്ള് നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തരാം. പ്ലെയിൻ ബ്ലൗസ് ആണ്. അതുപോലെ കയ്യിലേക്ക് ജസ്റ്റ് ആ ഒരു ഇത് വന്നിട്ടുണ്ട്, ഹാൻഡ് വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നല്ല സ്റ്റൈലായിട്ടുണ്ട്. ജസ്റ്റ് ഇതിന്റെ റേറ്റ് കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടു കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലാണ് നിങ്ങൾക്ക് ഈ ഒരു saree കിട്ടുന്നത്.
ഇത് അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്നുണ്ട്.
ജസ്റ്റ് അഞ്ഞൂറ് രൂപ. അഞ്ഞൂറ് രൂപയിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഏകദേശം വീണ്ടും ഒരു എത്രയാ, എഴുപത്തഞ്ച് രൂപയും കുറഞ്ഞു. നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ saree കിട്ടുന്നത്. അത് വേറെ എവിടെയും കിട്ടില്ല, അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും.
വെറൈറ്റി കളറും.
അതിലും അടിപൊളി കളേഴ്സ്. ഓക്കെ, സ്റ്റാൻഡേർഡ് കളേഴ്സുകളിൽ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു തരും. നല്ല അടിപൊളി കളക്ഷൻസ്. വെറും നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. അത് ഫ്രീ ഷിപ്പിങ്ങിൽ. വേഗം തന്നെ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ചൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്തോട്ടാ. ഇതേപോലത്തെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി സാരികൾ ഇനി വരാൻ പോകുന്നത് തന്നെ. അതിനേക്കാളും ഒന്നുകൂടി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു saree വരുന്നുണ്ട്. ബോർഡർലെസ് ആണ് saree വരുന്നത്. ഈ saree സത്യം പറഞ്ഞാൽ കയ്യിലിരിക്കുമ്പോൾ തന്നെ അത്രയും സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആണ്. നിങ്ങൾക്ക് ഈ saree കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഒരു പ്രത്യേകത. പക്ഷെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ പ്രാവശ്യത്തെ വന്നിട്ടുള്ള അതിന്റെ റേറ്റ് തന്നെയാണ്. ആ ഓക്കെ, ആഹാ, എന്ത് രസമാന്ന് നോക്കിയേ. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ബുട്ടാസ്, അത് കോപ്പർ ബുട്ടാസ് ചെയ്തേക്കണേ. മുന്താണി പോർഷനൊക്കെ വരുമ്പോൾ നല്ല ഹെവി ആയിട്ട് കേട്ടോ, നല്ല തിക്കായുള്ള രീതിയിൽ അടിപൊളി സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്താണ് മുന്താണി പോർഷൻ. ബോർഡർലെസ് ആണ് saree വരുന്നത്. മെയിൻ ആയിട്ട് എടുത്ത് പറയുന്നത് അതിന്റെ സോഫ്റ്റ്നെസ് ആണ് കണ്ടോ, അടിപൊളി സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ്. പക്ഷെ ഇതിന്റെ റേറ്റ് ആണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. ജസ്റ്റ് ഇതിന്റെ ബ്ലൗസ് പീസ് കൂടി കാണിച്ചു തന്നിട്ട് ഞാൻ പറഞ്ഞുതരാം റേറ്റ് എത്രയാണ്. പ്ലെയിൻ ബ്ലൗസ് നല്ലൊരു സ്റ്റാൻഡേർഡ്, നമ്മളൊരു സോഫ്റ്റ് സിൽക്ക് സാരിയിൽ കാണില്ലേ അതേപോലത്തെ ഒരു ഇതാ കൊടുത്താണ്. ഇതിന്റെ റേറ്റ് കൂടി പറഞ്ഞുതരാം. അറുന്നൂറ്റി എത്ര സൂചന നമുക്ക് ഇതിന്റെ റേറ്റ്? ജസ്റ്റ് എവിടെ പോയി നമ്മുടെ പ്രൈസ് കാണാനില്ലല്ലോ. വേണ്ട, ജസ്റ്റ് നമുക്ക് വേറെ ഇതിൽ നോക്കാം. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് വരുന്നത് അറു അറുന്നൂറ്റി മുപ്പത് രൂപ.
അറുന്നൂറ്റി മുപ്പത് രൂപ.
അതേപോലെ നമ്മളെ കാണിക്കുന്ന ഇന്ന് കാണിക്കുന്ന സാരികൾ മുഴുവൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരികളാണ്.
ഫൈവ്. അതെ.
എല്ലാവർക്കും നിങ്ങളുടെ പോക്കറ്റ് മണി കൊണ്ട് എടുക്കാൻ പറ്റുന്ന സാരികളാണ്. അതിലും ഡിസ്കൗണ്ട് വേറെ, ഫ്രീ ഷിപ്പിംഗ് കൂടിയായിട്ട് അതിനും വേറെ കാശ് ചെലവില്ല.
പിന്നെ പതിനഞ്ച് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്.
ജസ്റ്റ് അപ്പൊ ഇതൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം അഞ്ഞൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇതിന്റെ ക്വാളിറ്റി നമ്മൾ എടുത്ത് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആണ്.
Variety colours.
Variety colours, നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം തന്നെ ചോദിക്കുക. അതിന്റെ തന്നെ നല്ലൊരു റെഡ് കൂടി വന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതുകൂടി ഇത് കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ.
ഇത് ഒരു ഇതെല്ലാവരും ചോദിക്കുന്ന കേട്ടോ. പിന്നെ നമുക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഈ റെഡ് കേട്ടോ. എന്ത് ലുക്കാ നോക്കിയേ. ഓ, ഇത് പറയണ്ട കേട്ടാ, നമുക്കിത് കാണിക്കുമ്പോ മനസ്സിലായി നിൽക്കുക കേട്ടോ. ആഹാ, എന്ത് സ്റ്റൈലാണ് നോക്കിയാ. റെഡിലൊക്കെ വന്നപ്പോ ബുട്ടാസ് അടിപൊളി. ഇത് ഈ ബോർഡർലെസ്സും കൂടെ ആയപ്പോ എല്ലാ ആൾക്കാർക്കും ഒരേപോലെ സൂട്ടായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. മുന്താണി പോർഷനിലൊക്കെ വരുമ്പോ നല്ല സ്റ്റൈലല്ലേ കാണാം. ജസ്റ്റ് അഞ്ഞൂറ്റി സംതിങ്ങിനാണ് ഈ ഒരു സാരിയൊക്കെ നിങ്ങൾക്ക് കിട്ടാം. വേറെ നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. നല്ല കളേഴ്സും അതേപോലെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാരിയും കൂടിയാട്ടാ. വേഗം തന്നെ ഓർഡർ ചെയ്യുക. ബാക്കി ഇതേപോലത്തെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോകളായിട്ട് കാണിച്ചു തരും. ഇനിയും ഒരുപാട് വെറൈറ്റി സാരികൾ ഇനി കാണിക്കാനുണ്ട് കേട്ടോ. നമുക്ക് കാണിച്ചു തരാം.
ചുങ്കിടി saree.
സൂര്യന് ഇഷ്ടമുള്ള ഒരു കളർ എടുത്തോ. ഏതാ കളർ എടുക്കണ്ടേ? ഈ കളർ മതി. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഉള്ള saree കേട്ടോ. അത്യാവശ്യം ക്വാളിറ്റിയും നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. ചുങ്കുടി saree ഒരു പ്രത്യേകത അറിയാലോ, നല്ല ക്വാളിറ്റി ഉള്ള സാരികളായിരിക്കും. ജസ്റ്റ് ഇങ്ങനെ പിടിക്കാം അല്ലേ. ആഹാ, നോക്കിയേ. മുന്താണി പോർഷൻ വരുമ്പോൾ നല്ല രീതിയിലൊരു ബ്ലാക്ക് അല്ല, നേവി ബ്ലൂവിലെ വരുന്നത് അല്ലത്, നേവി ബ്ലൂവിലെ വരുന്ന നല്ലൊരു വയലറ്റ് കളറ്.
അതെ.
ഈ ഒരു ഇതിന്റെ ക്വാളിറ്റി കേട്ടോ മെയിൻ ആയിട്ട് ഇത് കണ്ട ഒരു ക്വാളിറ്റി കണ്ടോ, നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു കോട്ടൺ കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ റേറ്റും ഭയങ്കര റേറ്റ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റ് ആണ്. അതേപോലെ ഓവറോൾ ബോഡിയിൽ വരുമ്പോൾ രണ്ട് സൈഡിലേക്ക് നല്ല രീതിയിലൊരു ബോർഡർ കേട്ടോ, അടിപൊളി സ്റ്റാൻഡേർഡ് ഒരു ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. നല്ല രസമായിട്ടുണ്ട് മൊത്തത്തിൽ. ആ ഒരു ബ്ലാക്ക് ബ്ലാക്ക് ഫിനിഷിങ് പോലെ തന്നെ കൊടുത്താണ്. നല്ല രസമായിട്ടൊരു ഫിനിഷിങ് കാര്യങ്ങൾ കൊടുത്താണ്. ജസ്റ്റ് ഇതിന്റെ റേറ്റ് അറിയണ്ടേ, എത്ര റേറ്റ് വരും നമുക്കിതില്?
എഴുന്നൂറ്റി നാൽപ്പത്
എഴുന്നൂറ്റി നാല്പത്. ജസ്റ്റ് എഴുന്നൂറ്റി നാല്പതില് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
ശതമാനം ഡിസ്കൗണ്ട്.
അതുകൂടാതെ ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും ഈ സാരികൾ. ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്, അടിപൊളി കളേഴ്സ്, എല്ലാവരും ചോദിക്കുന്ന കണ്ട സ്റ്റാൻഡേർഡ് കളേഴ്സ്. ഇപ്പൊ നമുക്ക് വീട്ടിലുള്ള പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സാരികളാട്ടാ. ഇതിന്റെ മെയിൻ പ്രത്യേകത ഈ ഒരു ചൂടുകാലത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി. അത് കഴുകും തോറും നല്ലൊരു സോഫ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. എപ്പോഴും നല്ലൊരു സ്റ്റാൻഡേർഡ് സാരികളാണ്, നല്ല രസമുണ്ട്. അതുപോലെ കളേഴ്സ് അല്ലേ, നല്ല നല്ല കളേഴ്സ്, അടിപൊളി കളേഴ്സ്.
അതെ,
ഇപ്പൊ ഡാർക്ക് കളേഴ്സ് ഉണ്ട്, ലൈറ്റ് കളേഴ്സ് ഉണ്ട്. കണ്ടാ സ്റ്റാൻഡേർഡ് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇത്രയും കളേഴ്സ് ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വേഗം സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇതൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. ഓൾ കേരള ആണെങ്കിൽ മറക്കണ്ട, ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ്. അപ്പൊ അതിൽ തന്നെ നല്ലൊരു മലായി കോട്ടണിലും വന്നിട്ടുണ്ട് കേട്ടോ.
കോട്ടൺ.
കോട്ടണിൽ തന്നെ ഇപ്രാവശ്യം ഒരുപാട് വെറൈറ്റി മോഡൽസാണ്, നല്ല നല്ല കിട്ടിലും കിട്ടലും കളക്ഷൻസ് വന്നാണ്. അതൊക്കെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ എല്ലാവരും ചോദിക്കുന്ന ടൈപ്പിൽ നോക്കിയാൽ ഇതിന്റെ ഒരു പാറ്റേൺ ഒക്കെ നോക്കിയാൽ എന്ത് സ്റ്റാൻഡേർഡ് ആയിട്ട് നോക്കിയാൽ ആ റെഡിൽ ആ വൈറ്റ് പ്രിന്റ് വന്നപ്പോൾ തന്നെ അതിന്റെ ഒരു ലുക്ക് വേറെ ആയിട്ടാ. അതുപോലെ ബോർഡറിലൊക്കെ കണ്ടാ നല്ല സ്റ്റൈലായിട്ട് കൊടുത്താണ്. രണ്ട് ടൈപ്പിലും ബ്ലാക്ക് ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. മുന്താണി പോർഷൻ വരുമ്പോൾ നോക്കിയാൽ ആഹാ നല്ല ആ ബ്ലാക്കിൽ തന്നെ കോമ്പോ കോമ്പിനേഷൻ കൊണ്ടുവന്നത് നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു കോമ്പിനേഷനും. അതുപോലെ അതിന്റെ ബ്ലൗസ് പീസും ജസ്റ്റ് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് സെപ്പറേറ്റ് വരുന്നത് അല്ലേ?
അതെ,
ഓക്കെ, നല്ലൊരു ക്രോസ് ഡിസൈൻസ് വരുന്ന മോഡലാട്ടാ. നല്ല രീതിയിലുള്ള ബ്ലാക്ക് തന്നെ വരുന്നത്, അതിൽ ക്രോസ് ഡിസൈൻസിൽ വൈറ്റ് പ്രിന്റ് അടിപൊളിയായിട്ടുണ്ട്. ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്.
വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
ആഹാ നല്ല അത്യാവശ്യം ആൾക്കാർ ചോദിക്കുന്ന ടൈപ്പ് നല്ല കളേഴ്സ്. ജസ്റ്റ് നിങ്ങൾക്ക് കളർ കാണാൻ വേണ്ടിയിട്ട് ഇതിങ്ങനെ ഇട്ട് തരാട്ടാ. ഓക്കെ, ഇതതിന്റെ മുന്താണി പോർഷൻ വരുന്നത്. ഓവറോൾ ബോഡി ഫുള്ള് ഇത് തന്നെ തൊള്ളായിരത്തി എൺപത്.
ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. എൺപത്.
അപ്പൊ ഒന്നുകൂടി കുറഞ്ഞു റേറ്റ്. അപ്പൊ ജസ്റ്റ് ഇതും നമുക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ എണ്ണൂറ്റി സംതിങ്. അതായത് ഈ ഒരു ആയിരത്തിന് താഴെ ബഡ്ജറ്റിൽ ഇഷ്ടം പോലെ കളക്ഷൻസ് കോട്ടണിലും, അതായത് ഇപ്പൊ നമ്മൾ സോഫ്റ്റ് സിൽക്കിൽ കണ്ടാലും ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്.
പിന്നെ അടിപൊളി കളറ്.
ഇതിലും നല്ല നല്ല കളേഴ്സുകൾ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ എടുത്തു പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്ന എല്ലാ ഐറ്റംസുകളും ഫ്രീ ഷിപ്പിംഗ് ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നിങ്ങൾ ഇതൊക്കെ വേഗം വേഗം സ്വന്തമാക്കാം കേട്ടോ. നല്ല നല്ല സാരികൾ ഈ ഒരു ചൂടുകാലം ചൂടുകാലത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ല കളക്ഷൻസ്, അതേപോലെ നല്ല നല്ല കളേഴ്സിലും നമുക്ക് അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ, അതെല്ലാം നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരും. ഒരുപാട് നല്ല നല്ല കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസിലും നമുക്ക് അവൈലബിൾ ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ എണ്ണൂറ്റി സംതിങ്ങില് ആ റേഞ്ചിലേക്ക്, എണ്ണൂറ്റി എന്ന് പറയാൻ പറ്റില്ല, അഞ്ഞൂറ് കുറയില്ലേ, എഴുന്നൂറിൻ്റെ ആ റേഞ്ചിലേക്കൊക്കെ എത്തും.
എണ്ണൂറ്റി ആറ് സോറി.
അതേ നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ. വേഗം തന്നെ വിളിക്കുക, വേഗം സ്ക്രീൻഷോട്ട് അടിച്ച് വേഗം തന്നെ ഓർഡർ ചെയ്ത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുക. വീട്ടിലെ സോഫ്റ്റ് സിൽക്ക് saree ഇതൊരു റേഞ്ച് സാരി അല്ലേ?
അതെ അതെ, അടിപൊളിയാണ്.
അത്യാവശ്യം നിങ്ങളൊരു എന്താ പറയാ പട്ടു saree എന്നൊക്കെ പറയില്ലേ, ആ രീതിയിൽ വരുന്ന ഒരു കിടിലൻ കളക്ഷൻ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ളതാണ്. ഇതിന്റെ റേറ്റ് അതേപോലെ തന്നെ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടാ. എല്ലാവർക്കും എടുക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു കിടിലൻ saree തന്നെ. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഇതിന്റെ ബ്ലൗസ് പീസ് അത് വരണം, ഇതാണ് മുന്താണി വരണ അല്ലേ?
എന്താണ്
ഇത് ഉള്ളിലേക്ക് ആയി മടക്കുക. ജസ്റ്റ് ഇങ്ങനെ ഇടാം ആദ്യം. ഓക്കെ, ഇതാണ് ഓവറോൾ ബോഡി വരുന്നത്. ഓവറോൾ ബോഡിയിൽ ഫുള്ള് കണ്ട നല്ല അടിപൊളി ഗ്രീൻ ഷെയ്ഡ്, ഡബിൾ ഷെയ്ഡിങ് ഉണ്ട് കേട്ടോ അതില്. അതുപോലെ ഉള്ളിലൊക്കെ നല്ല ഹെവി വർക്കാ, ഫുൾ ഹെവി വർക്കാ. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത്. അതും നല്ല സ്റ്റാൻഡേർഡ്, നല്ലൊരു കോൺട്രാസ്റ്റ് ബ്ലൗസ് കാര്യങ്ങൾ ചെയ്താണ്. അതിലും കയ്യിലേക്ക് നോക്കിയാൽ നല്ല അടിപൊളി ഒരു വലിയ വർക്കും കാര്യങ്ങളും കൊടുത്താണ്. മെയിനായിട്ട് ഇതിന്റെ എടുത്ത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സൈഡ് ബോർഡർ, നല്ലൊരു കാഞ്ചീപുരം ടൈപ്പിൽ അടിപൊളി ഒരു ബോർഡർ കൊടുത്താണ്. അത്യാവശ്യം വെഡിങ് പാർട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വെഡിങ് സാരികൾ ആയിട്ട് ഫംഗ്ഷനൊക്കെ എടുത്ത് പോകാൻ പറ്റിയ നല്ലൊരു കളറാട്ടാ. ഇതിന്റെ മുന്താണി പോർഷൻ കാണിച്ചു തരാം.
Saree നല്ല അടിപൊളി saree കേട്ടാ. ഓക്കെ, മൂന്നാല് പോർഷൻ വരുമ്പോൾ ഒന്ന് പറഞ്ഞില്ല നേരത്തെ ആ ഒരു ബ്ലൗസ് പീസ് കണ്ടാൽ പോരെ, നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല രീതിയിൽ വർക്കും കാര്യം കൊടുക്കണം. ഓവറോൾ ബോഡി ഫുള്ള് വർക്ക് ആട്ടോ, നല്ല സ്റ്റാൻഡേർഡ് വർക്ക്. മെയിൻ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ റേറ്റ് തന്നെയാണ്. നല്ല റേറ്റ് കുറവിലാട്ടോ ഈ സാരികൾ വന്നതാണ്. ജസ്റ്റ് ഇതിന്റെ ഒരെണ്ണത്തിന്റെ റേറ്റ് പറഞ്ഞുതരാം അല്ലേ. ഓക്കെ, ജസ്റ്റ് എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ആകെ കൂടി ഈ സാരിക്ക് വരുന്നത്.
എഴുപത്തഞ്ച് രൂപ
അത്യാവശ്യം നിങ്ങൾക്ക് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ എടുക്കാനും ആർക്കെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു സാരിയാണ്. എണ്ണൂറ്റി എഴുപത്തഞ്ച് എന്ന് പറഞ്ഞാലും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ വീണ്ടും ഫ്രീ ഷിപ്പിംഗ് വേറെ.
ഫ്രീ ഷിപ്പിംഗ്
അപ്പൊ ജസ്റ്റ് എഴുന്നൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും നല്ലൊരു saree. അത്യാവശ്യം ആൾക്കാർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണം. വേണ്ട, നിങ്ങൾക്ക് തന്നെ ഫംഗ്ഷന് മുമ്പ് എടുക്കാലോ. അതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് നോക്കിയാൽ സ്റ്റാൻഡേർഡ് കളേഴ്സിൽ നമുക്ക് ഇപ്പൊ അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഈ കളേഴ്സ് മുഴുവൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല അടിപൊളി കളേഴ്സ് കണ്ടോ. അതിന്റെ ഒരു ബോർഡർ തന്നെയായിട്ട് മെയിൻ ഹൈലൈറ്റ്. നല്ല വീതി കൂടിയ അടിപൊളി ബോർഡർ. എഴുന്നൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെ നിന്ന് ഈ സാരികൾ കിട്ടില്ല. അതും ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എത്തും. നല്ല നല്ല കളക്ഷൻസ് ഈ പ്രാവശ്യം വന്നിട്ടുള്ള വെറൈറ്റി വെറൈറ്റി മോഡൽസ് ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. എല്ലാം നിങ്ങൾ
ചോദിക്കും.
വേഗം തന്നെ സ്വന്തമാക്കട്ടാ. കണ്ടാ, നല്ല സ്റ്റൈലായിട്ട് കിടക്കും ഓരോ കളേഴ്സും. നല്ല ഡബിൾ കളറിലാണ് വരുന്നത്. അതുപോലെ തന്നെ ഇപ്രാവശ്യം നമ്മുടെ തമ്മിലയിൽ നിങ്ങൾ കണ്ടു കാണും നല്ല അടിപൊളി കരിഷ്മ കോട്ടണിൽ അത് നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസ് ആയിട്ട് വന്നാണത്. എല്ലാവരും ചോദിക്കുന്നൊരു അടിപൊളി കളക്ഷൻസ്. ഇപ്പൊ നിങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകുമ്പോൾ എടുക്കാനായിട്ട് പറ്റിയ നോക്കിയാൽ എൻ്റെ ഒരു ക്വാളിറ്റി നോക്കിയാൽ എന്ത് രസമാണ് കാണാനായിട്ട്, അടിപൊളിയായിട്ടില്ലേ? ആ ഒരു കളർഫുൾ വൈറ്റില് ഡോട്ട്സ്, അതായത് ഗ്രേ ഡോട്ട്സിൽ വിത്ത് റെഡും ബ്ലാക്കും കൂടി ചെയ്താണ്. നല്ലൊരു കോമ്പോട്ടാ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. നമ്മൾ എടുത്തു പോകുമ്പോൾ ഒരു ക്ലാസിക് ലുക്ക് തന്നെ ആയിരിക്കും ഇത്. അപ്പൊ ഇതിന്റെ മുന്താണി പോർഷൻ കൂടി കാണിച്ചു തരാം. ആഹാ, നോക്കിയാ വൈറ്റിലാണെങ്കിൽ മുന്താണി പോർഷനിൽ ബ്ലാക്കിലായി വന്നു. നല്ല സ്റ്റൈലല്ലേ, നല്ല അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ലൊരു കോട്ടൺ കൂടിയാണ്. കരിഷ്മ കോട്ടൺ നിങ്ങൾക്ക് അറിയാലോ, നല്ല രസമായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലൊരു അടിപൊളി മെറ്റീരിയലും കൂടിയാണ്. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് എത്ര വരും നമുക്ക്?
ആയിരത്തഞ്ച് രൂപ.
ആയിരത്തി അഞ്ച് രൂപ. ആ ജസ്റ്റ് സോറി, ബ്ലൗസ് പീസ് കാണിച്ചില്ലല്ലേ? ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ബ്ലൗസ് പീസ് സെപ്പറേറ്റ് ആണ്. അതൊരു നല്ലൊരു സ്റ്റാൻഡേർഡ് ബ്ലൗസ് കണ്ട. ആഹാ, ആ ബ്ലാക്ക് ആൻഡ് ബ്ലാക്കിൽ വൈറ്റ് കോമ്പിനേഷൻ കൊണ്ടുവന്നതാണ്. നല്ല സ്റ്റൈലായിട്ട് കാണാനായിട്ട് മൊത്തത്തിൽ നല്ല ഭംഗിയുള്ള ഒരു saree കേട്ടോ. ഒരു റയർ പീസ് എന്നൊക്കെ പറയില്ലേ, നമ്മളൊരു സ്റ്റാൻഡേർഡ് ലുക്കായിട്ട് അടിപൊളിയായിട്ട് ഒരു രസമായിട്ട് കാണാനായിട്ട്.
അതെ,
ആയിരത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു എണ്ണൂറ്റി അമ്പത് രൂപ റേഞ്ചിലേക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് കിട്ടും.
കിട്ടും.
ഇതിന്റെ ഒരുപാട് വെറൈറ്റി മോഡൽസ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളേഴ്സും അതുപോലെ ഒരുപാട് നല്ല നല്ല മോഡൽസ്. ഈ ഒരു ചൂട് സമയത്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടൈപ്പ് ഒരു ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെയാണ് നമ്മുടെ ഈ കരിഷ്മയിൽ വന്നിട്ടുള്ളത്.
പ്യുവർ കോട്ടൺ ആണ്.
ആ പ്യൂർ കോട്ടനാ വരുന്നത് കണ്ടാ, നല്ല ആ ഒരു വടി വടി പോലെ നിൽക്കണ കേട്ടാ. ഇതൊക്കെ ശരിക്കും ഒരു അലക്ക് കഴിയുമ്പോഴേ നല്ല സ്റ്റൈലായിരിക്കും കാണാനായിട്ട്. നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സും അതുപോലെ നല്ല നല്ല പാറ്റേൺസ് ആയിട്ട് അതിൽ വന്നാണത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി വെറൈറ്റി മോഡൽസ് ഉണ്ട്. നമ്മളിപ്പോ വെക്കണ തന്നെ ആകെ ഒരു അഞ്ച് പത്ത് കളേഴ്സിന്റെ മുകളിൽ വെക്കണുള്ളൂ. ഇതല്ല, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും. എല്ലാം നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ടിലും അതേപോലെ ഫ്രീ ഷിപ്പിങ്ങിലും ഇപ്പൊ അവൈലബിൾ ആണ്. വേഗം തന്നെ വിളിക്കുക കണ്ടോ. അതൊക്കെ നോക്കി അത്യാവശ്യം എടുക്കാൻ പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെ അത്യാവശ്യം എടുക്കുന്ന ടൈപ്പ് കളേഴ്സിലാണ് വന്നത്.
അതെ,
നല്ല നല്ല കളേഴ്സ് ഇനിയുണ്ട് ഇതിൽ, ഒരുപാട് നല്ല നല്ല കളേഴ്സുകളുണ്ട്. ഓക്കെ, ഇതൊക്കെ അതിൽ തന്നെ കളേഴ്സ് ആട്ടാ. ജസ്റ്റ് ഈ ഒരു സാരിക്ക് എടുത്തു കഴിയുമ്പോൾ ഇതേപോലെ ഇരിക്കും കേട്ടാ. നല്ല അടിപൊളി അതിന്റെ കാറ്റലോഗ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഇത്രയും നല്ല സ്റ്റൈലായിരിക്കും ഈ ഒരു saree. അത്യാവശ്യം കോട്ടൺ സാരികൾ മാത്രം എടുക്കുന്ന ആൾക്കാർക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ saree ഇനി അത് കണ്ടാ എന്ത് രസമാണ് നോക്കിയേ. മുന്താണി പോർഷനും ആ ഒരു ഓവറോൾ ബോഡിയിലൊക്കെ കൊടുത്ത ഡിസൈൻസ് ഒക്കെ കണ്ടാ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. പത്ത് നൂറ് ഇരുന്നൂറ് സാരികൾ ഇരിക്കുന്നുണ്ട്. എല്ലാം variety variety patterns.
Variety pattern
Just താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോകളായിട്ട് കാണിച്ചു തരും. കാരണം നമുക്ക് ഇനിയും കുറെ കളക്ഷൻസ് കാണിക്കാനുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓടിച്ച് കാണിച്ചു തരുന്നത്. നല്ല സോഫ്റ്റ് സിൽക്ക് സാരികൾ, അതും നല്ല ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഈ ഒരു ഫംഗ്ഷൻ ടൈമിൽ എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന saree കേട്ടോ.
ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നുണ്ട്.
ഇതിന്റെ ഒരു ഡിമാൻഡ് നിങ്ങൾക്ക് അറിയാലോ, എല്ലായ്പ്പോഴും നല്ല ഡിമാൻഡ് ഉള്ളൊരു സാരിയാണ്. നോക്കിയാൽ ഒരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോയാൽ നിങ്ങൾ നല്ല റയറായിട്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കളക്ഷൻസ്. ഫുള്ള് നല്ല രീതിയിൽ നല്ല അടിപൊളി ഡിജിറ്റൽ ഡിജിറ്റൽ വർക്ക് ചെയ്തതാണ്. ഫുള്ള് ഫ്ലവർ ആണ്, രണ്ട് മൾട്ടി കളറിലാണ് ചെയ്ത് വെച്ചാണ് കേട്ടോ. അതുപോലെ ഓവറോൾ ബോഡിയിലൊക്കെ വരുമ്പോൾ നോക്കിയാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ബോർഡറും കാര്യങ്ങളും രണ്ട് സൈഡിലും ഒരേപോലെ സ്റ്റാൻഡേർഡ് ബോർഡറും കാര്യങ്ങളും കൊടുത്താണ്. നിങ്ങൾക്ക് മുന്താണി പോർഷനിൽ ആ സെയിം തന്നെ ഒരു നല്ലൊരു എന്താ പറയുക ചിക്കു കളറിൽ നല്ല രീതിയിൽ ഫുൾ ഓവറോൾ ബോഡിയിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ. കണ്ടാ ചെറിയ ചെറിയ ഡിസൈൻസിൽ ഫുള്ള് വർക്ക് കാര്യങ്ങൾ കൊടുത്താണ്. അതേപോലെ നല്ല രീതിയിൽ ഒരു ഫാൻസി ടസൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോഴേക്ക് ആ സെയിം തന്നെ മുന്താണിക്ക് മാച്ച് ആയിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്താണ്. നല്ല സ്റ്റൈലായിട്ട് ഒരു ബ്ലൗസ് പീസും കാര്യങ്ങളും കൊടുത്താണ്. മെയിനായിട്ട് ഇതിന്റെ റേറ്റ് കൂടെ ആണ് കേട്ടോ. ആയിരത്തി ഇരു ആയിരത്തി ഇരുന്നൂറ്റി എൺപത് വരുന്നത്.
ഇരുന്നൂറ്റി എൺപത്.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അത് കഴിയുമ്പോൾ ഏകദേശം ആയിരത്തിന് താഴേക്ക് തന്നെ വരും. ഏകദേശം തൊള്ളായിരത്തി സംതിങ്ങിന് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കളക്ഷൻസ് ആണ്.
അതെ വരും.
ഇതിന്റെ ഒരുപാട് പാറ്റേൺസ് വന്നിട്ടുണ്ട്, നല്ല നല്ല പാറ്റേൺസുകൾ. ജസ്റ്റ് ഓരോ ഡിസൈൻസ് കാണിച്ചു കൊടുത്തേ സൂരജ്, എല്ലാം ഇങ്ങനെ തീർത്തിട്ട് കാണിച്ചു കൊടുത്തു. അപ്പൊ പിന്നെ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പ എളുപ്പമാവും. അതിന് വേണ്ടി കാണിച്ചു തരാം കേട്ടോ. നല്ല കളേഴ്സ് കേട്ടോ, ഒക്കെ നല്ല നല്ല എല്ലാവരും ചോദിക്കുന്നത് നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് കളേഴ്സിലാണ് വന്നതാണ്. അതും ഒരു നല്ല ഇംഗ്ലീഷ് ടച്ച് ഉള്ള കളേഴ്സ്. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ കളറൊന്നും പറയാൻ പറ്റില്ല, അത്രയും നല്ല കളേഴ്സിലാണ് വന്നതാണ്. ജസ്റ്റ് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ. ആൾക്കാർക്ക് നിങ്ങൾക്ക് ആർക്കും ആണെങ്കിലും ഒരു ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു saree. ആഹാ, നല്ലൊരു അടിപൊളി പിങ്കിലല്ലേ, എന്ത് രസമാണ്.
ആ
ഓരോന്നിന്റെയും ബോഡിയിൽ വരുന്ന വർക്ക് കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വർക്ക് ഡിസൈൻ കൊടുത്താണ്. അതേപോലെ ഇതിന്റെ സോഫ്റ്റ്നെസ് നമ്മളെടുത്ത് പറയേണ്ട ആവശ്യമില്ല, നല്ല സോഫ്റ്റ് ആണ് saree. നല്ല സോഫ്റ്റ്, അതും ഫ്രീ ഷിപ്പിങ്ങിലായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ കേരള ഫ്രീ ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. വേഗം തന്നെ യൂട്ടിലൈസ് ചെയ്യുക. അതൊക്കെ അപ്പൊ തന്നെ വാങ്ങിച്ചു നോക്കിയാൽ ഈ ഒരു കളറൊക്കെ നോക്കി എന്ത് രസമാണ്. ഒരു പിസ്ത കളറിൽ സ്റ്റാൻഡേർഡ് കളറല്ലേ. ആഹാ, അടുത്തൊരു അടിപൊളി കളറ്. എല്ലാ കളേഴ്സും ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒരു അഞ്ചെട്ട് saree മാത്രമേ വെച്ചുള്ളൂ. ഇതല്ല, ഒരുപാട് ഡിസൈൻസും ഒരുപാട് പാറ്റേൺസ് ഉണ്ട് ഇതിൽ. കാരണം ഇത് കാണിച്ചാൽ തീരില്ല. നൂറ് saree ഉണ്ടെങ്കിലും നൂറ് പാറ്റേൺസ് ഇത് വരുന്നത്. അത്രയധികം വെറൈറ്റി കളക്ഷൻസും അത്രയധികം മോഡൽസ് വരുന്നുണ്ട്. നോക്കിയാൽ എല്ലാ കളേഴ്സും അടിപൊളി കളേഴ്സിലാ.
ജസ്റ്റ് വേഗം താഴെ കാണുന്ന നമ്പറിൽ ഇപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, ഒക്കെ വേഗം തന്നെ സ്വന്തമാക്കുക കേട്ടാ. അടിപൊളി കളേഴ്സ്. ഇനി ഇനി ഒരുപാട് സാരികളുണ്ട്, എല്ലാം നിർത്താൻ പറ്റില്ല.
അതെ
താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച വീഡിയോ കോളായിട്ട് നിങ്ങൾക്ക് എല്ലാ കളക്ഷൻസ് കാണിച്ചു തരാം.
ഏട്ടാ, റേറ്റ് കുറവില് അടിപൊളി കളർ saree വന്നിട്ടുണ്ട്.
നല്ലൊരു സോഫ്റ്റിൽ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, സൂപ്പർ കളറാണ്.
ഓക്കെ കണ്ടോ, ഒരുപാട് കളക്ഷൻസ് ഈ പ്രാവശ്യം നമുക്ക് എല്ലാ എല്ലാ ആഴ്ചയിലും നമുക്ക് നല്ല അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ വെറൈറ്റികളായിട്ട്. കണ്ട, നമുക്ക് ഏതാഴ്ച വന്നാലും മോശമാവില്ലേ നിങ്ങൾക്ക്, അത്രയും നല്ല കളക്ഷൻസ്. നല്ല രസമായിട്ട് നല്ലൊരു ലൈറ്റ് കളറിൽ ആ വൈറ്റ് ഇത് വന്നപ്പോൾ എന്ത് ഭംഗിയാണ് എന്നിട്ട്.
ലൈറ്റ്
അതുപോലെ ബോർഡറൊക്കെ നല്ലൊരു ഗ്രേ ഷെയ്ഡിലെ ചെയ്താണ്. ആഹാ, എന്താ പക്ഷെ എടുത്ത് വേണം നോക്കിയാൽ ഒരു വൈറ്റ് ഡിസൈൻസിൽ സിമ്പിൾ ആയിട്ടൊരു വൈറ്റ് ഡിസൈൻസ് ചെയ്താണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലൊക്കെ ഫുള്ള് വർക്ക് ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് കാണിച്ചു തരാം. ആഹാ, അതും നല്ല രീതിയിൽ വൈറ്റ് കോൺട്രാസ്റ്റ് തന്നെ ചെയ്താണ്. വിത്ത് ബോർഡർ വരുമ്പോൾ ആഷ് കളർ ഡിസൈൻ കൊടുത്താണ് കേട്ടോ. നല്ലൊരു ആഷ് വർക്കും കാണും, നല്ല സ്റ്റൈലായിട്ട് കേട്ടോ. അത് നമുക്ക് റേറ്റ് കുറവല്ലേ?
റേറ്റ് കുറവാണ്. അറുന്നൂ അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
എത്ര നമുക്ക് വരുന്ന സൂചിച്ചത്? അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അപ്പൊ ജസ്റ്റ് ഒരു എഴുന്നൂറ് ആ റേഞ്ചിലേക്കൊക്കെ വരുന്ന സാരി, അതിലും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അത് കഴിഞ്ഞ് വരുമ്പോൾ അറുന്നൂറ്റി സംതിങ്ങിൽ നല്ല സാരി പിന്നെ കാണാനായിട്ട്. ഇപ്പൊ ഈ അത്യാവശ്യം ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ saree എടുക്കാൻ എല്ലാ ഫംഗ്ഷൻ saree മാത്രം എടുക്കുന്ന ആൾക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ ബഡ്ജറ്റ് റേറ്റിൽ എടുക്കാൻ പറ്റിയ saree കേട്ടാ.
വെറൈറ്റി കളേഴ്സ് ഉണ്ട്.
കളേഴ്സിൽ അല്ലേ, നല്ല നല്ല കളേഴ്സിലും അത് അവൈലബിൾ ആണ് കേട്ടാ. ആഹാ, നോക്കിയേ, സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഓരോ കളേഴ്സും നല്ല നല്ല അടിപൊളി സ്റ്റാൻഡേർഡ് ടൈപ്പ് കളേഴ്സ് ആട്ടോ. ജസ്റ്റ് എത്ര അറുന്നൂറ്റി സംതിങ്ങിലാകെ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരു നല്ല രീതിയിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷൻസ് നോക്കിയേ. ആഹാ, മറ്റൊരു വൈറ്റ് വന്നിരുന്നെങ്കിൽ ജസ്റ്റ് ഇതിൽ ആഷ് കളറായി കണ്ടാ, ആ ഒരു പോർഷനിൽ ആഷ്, അതിനുള്ളിൽ ഫുള്ള് ഡിസൈൻസ് വർക്കിംഗ് എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്ത് സ്റ്റൈലാണ്. പക്ഷെ ഇതിന്റെ റേറ്റ് വ്യത്യാസം ഉണ്ടല്ലേ, ഒന്നുകൂടി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്.
റേറ്റ് വ്യത്യാസമുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വരും.
അത്യാവശ്യം അതിനേക്കാളും ഇതിനോട് ക്വാളിറ്റി കൂടിയാണല്ലേ, നല്ല ക്വാളിറ്റി ഉണ്ട്.
ക്വാളിറ്റി കൂടുതലാണ്.
പറഞ്ഞാൽ വെച്ചാൽ മൊത്തത്തിൽ വർക്കാട്ടോ. ഓവറോൾ ബോഡിയിൽ നോക്കി നിങ്ങൾ ഫുള്ള് വർക്ക് നല്ല ചെയ്തതാണ്. ആഷിലാണ് ഫുള്ള് ഡിസൈൻസും കാര്യങ്ങളും മറ്റേ രീതിയിൽ ഡിസൈൻസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതല്ലാണ്ട് ഇതിൽ റേറ്റ് കുറവിൽ വേറെ റേറ്റും കൂടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നല്ല രീതിയിൽ ഒരു അടിപൊളി പേസ്റ്റൽ ഷെയ്ഡിൽ നല്ല ലൈറ്റ് ഗ്രീൻ, നല്ല ഡിസൈൻസ് ആണ് ഇത്. ജസ്റ്റ് ഇങ്ങനെ വെച്ചുതരാം. ആ, ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടാ. ബ്ലൗസ് പീസും സിൽവർ ടച്ച് ആണ് ചെയ്തതാണ്, ഫുള്ളായിട്ട് സിൽവർ ടച്ച്. അതിനുള്ളിൽ ഫുള്ള് നല്ല രീതിയിൽ വർക്ക് ചെയ്യാറുണ്ട്. ഒരു ബോർഡർ കയ്യിലേക്ക് നല്ല അടിപൊളി ബോർഡർ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിൽ ജസ്റ്റ് കാണിച്ചു തരാം. ആഹാ, ഫുള്ളിന്റെ മെയിൻ ആയിട്ട് പറയുന്നത് ഈ ഒരു സിൽവർ ടച്ച് തന്നെയാണ് കേട്ടോ. ഡയമണ്ട് ഷെയ്ഡിലാണ് ചെയ്തതാണ് ഫുള്ളായിട്ട്. ഓവർ ബോഡിയിൽ ഡയമണ്ട് ഷെയ്ഡ്, വൺ സൈഡ് ചെറിയൊരു ബോർഡറും കണ്ടാ ഈ ഒരു ഭാഗത്തേക്ക് നല്ലൊരു വലിയൊരു വീതി കൂടി ഒരു ബോർഡർ ചെയ്തതാണ്. അതിൽ ഫുള്ള് ഈ ഒരു വൈറ്റ് ഷെയ്ഡിങ് ആയി കാരണം അത്രയും പ്രൊജക്ഷൻ അല്ല ഈ ഒരു ഡിസൈൻസ്. ഇപ്പൊ ഈ മുന്താണി പോർഷൻ ആയാലും അതെ, പെട്ടെന്ന് നമുക്ക് അകലെ നിന്ന് എടുത്ത് കാണിക്കില്ല, അടുത്ത് വന്നാൽ അതിന്റെ ഡിസൈൻസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുള്ളൂ. പക്ഷെ നല്ല രസമായിട്ടുണ്ട് മൊത്തത്തിലൊരു അടിപൊളി ഒരു saree തന്നെ കേട്ടാ. ഇത് റേറ്റ് നമുക്ക് വ്യത്യാസം ഉണ്ടോ?
റേറ്റ് എഴുന്നൂറ്റി പതിനഞ്ച് രൂപ.
എഴുന്നൂറ്റി പതിനഞ്ച്. അതും നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ അറുന്നൂറ്റി സംതിങ്ങിൽ കിട്ടും. അതിൽ നല്ലൊരു അടിപൊളി ലൈറ്റ് കളർ ഉണ്ട്. ഇതൊക്കെ അതിന്റെ കളർ ചേഞ്ചസ് ആണ്. അപ്പൊ ആ രണ്ട് കളർ അതിൽ വരുന്നത്. അപ്പൊ അതിന്റെ തന്നെ വേറെ പാറ്റേൺ ചേഞ്ച് അല്ലേ?
അതെ,
ഇത് ജസ്റ്റ് അതിന്റെ സാരിക്ക് സെയിം തന്നെയാണ്, ഒരു പാറ്റേൺ ചേഞ്ച്.
രണ്ട് ടൈപ്പ് പാറ്റേൺസിൽ വരുന്നുണ്ട്. ഇപ്പോൾ ആ ഇത് നോക്കിയാൽ നമ്മളത് ലൈറ്റ് ഷെയ്ഡ് കണ്ടെങ്കിൽ ഇതൊന്നുകൂടി നല്ലൊരു ഡാർക്ക് കളറിൽ നല്ല രസമായിട്ടുള്ളൊരു കളറ്, നല്ല സ്റ്റൈലുണ്ട്. മുന്താണി പോർഷൻ ഇതാ വരുന്ന കേട്ടാ. പിന്നെ ഓവർ ബോഡിയിലൊക്കെ നോക്കിയാൽ അവർ വർക്ക് ചെയ്താണ് എന്ത് സ്റ്റൈലായിട്ട് നോക്കിയാൽ നല്ല സ്റ്റൈലല്ലേ കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വ്യത്യാസമില്ലല്ലോ കുറച്ച്? ഇല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ് അല്ലേ? ഓക്കെ, അപ്പൊ ഇത് ചെറിയൊരു വ്യത്യാസം, അതായത് വർക്കിനനുസരിച്ച് അതിന്റെ വ്യത്യാസം വേണം. നമ്മൾ നേരത്തെ ലൈറ്റ് ആയിട്ട് കൊടുത്തെങ്കിൽ ഇതൊന്നുകൂടി നല്ല കാണുന്ന രീതിയിൽ കൊടുത്താണ് വർക്ക്. ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് ഉണ്ട്, നല്ലൊരു കളറും കൂടി ഇതൊക്കെ അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഡിസ്കൗണ്ട് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ എണ്ണൂറ്റി സംതിങ്ങില് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു saree കേട്ടാ. കണ്ടാ ആ ഇത് ശരിക്കും കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്. മുന്താണി പോർഷനൊക്കെ വരുമ്പോൾ ഗ്രീനായി ഈ ഒരു ഇതില് നല്ല വിങ്ങായിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് തന്നെയായിട്ട് ബ്ലൗസും കാര്യങ്ങളും ചെയ്താണ്. ഇതും നമുക്ക് ജസ്റ്റ് തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. എണ്ണൂറ്റി സംതിങ്ങിൽ നിങ്ങൾക്ക് ഈ saree അവൈലബിൾ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിൽ ഓൾ കേരള നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഈ സാരികളെത്തും. വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക. മാക്സിമം ഇതൊക്കെ യൂട്ടിലൈസ് ചെയ്ത് എല്ലാം പർച്ചേസ് ചെയ്യുക. ഇത് മാത്രമല്ല, നമ്മളവിടെ ജസ്റ്റ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇപ്പം ഈ നമ്മൾ കാണിക്കുന്ന ഒരു വീഡിയോയിൽ കുറച്ച് കളക്ഷൻസ് നമുക്ക് മാക്സിമം ഒപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതേപോലെ ഒരുപാട് സാരികളുണ്ട്. ജസ്റ്റ് കാഞ്ചീപുരം വേണമെങ്കിൽ നിങ്ങൾക്ക് വെഡിങ് പാർട്ടികൾ വരാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഇവിടെ അടിപൊളി saree ഉണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള കാഞ്ചീപുരം സാരികളൊക്കെ ഉണ്ട്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ തമിഴ് വരുമ്പോൾ ഒരു വട്ടം ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. ഒരുപാട് വെറൈറ്റി മോഡൽസ്, ഇതൊക്കെ ഒറിജിനൽ സിൽക്ക് മാർക്കുള്ള കാഞ്ചീപുരം സാരികളാണ്. ഇതിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് വഴിയെ നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ വരുന്നതായിരിക്കും. ജസ്റ്റ് വരാം, കയറി നോക്കാം. നിങ്ങൾക്ക് എങ്ങനെ പോലും നല്ല രീതിയിൽ അടിപൊളി ഡിസ്കൗണ്ടും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഇത് ഓൺലൈനായിട്ടും കിട്ടുന്നത് നമുക്ക്.
ഓൺലൈനായും ചെയ്യുന്നത്.
അപ്പോൾ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, എല്ലാം നിങ്ങൾ പർച്ചേസ് ചെയ്യട്ടാ. അപ്പോൾ ഇതേപോലെ അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.
ബൈ.